Moonamvazhi weekend ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ നിത്യ. ഈ ആഴ്ചയിലെ പ്രധാന സഹകരണ വാർത്തകളിലേക്ക്. സഹകരണ ബാങ്കുകളും സംഘങ്ങളും നടത്തുന്ന വിവിധ പ്രതിമാസ നിക്ഷേപ പദ്ധതികൾക്ക് പൊതുരൂപവും പേരും ഏർപ്പെടുത്തി. MDS, GDS, GDCS തുടങ്ങിയ പേരിലുള്ള എല്ലാ നിക്ഷേപ പദ്ധതികളുടെയും പേര് പ്രതിമാസ സമ്പാദ്യ പദ്ധതി, മന്ത്ലി സേവിംഗ് സ്കീം MSS എന്നാക്കി സഹകരണ രജിസ്ട്രാർ സർക്കുലർ പുറപ്പെടുവിച്ചു. ഏകരൂപമില്ലാത്തതും കണക്ക് സൂക്ഷിപ്പിലെ അപാകങ്ങളും മൂലം ഓഡിറ്റ് റിപ്പോർട്ടിലെ ബാക്കി പത്രത്തിൽ യഥാർത്ഥ കണക്ക് പ്രതിഫലിക്കാത്തതാണ് സർക്കുലറിന് പ്രേരകം. ഇതിൽ കിട്ടുന്ന തുകകൾ സംഘത്തിൽ നിന്ന് നൽകാനുള്ള കണക്കിൽ ഉൾപ്പെടുത്തിയതും നൽകിയ തുകകൾ കിട്ടാനുള്ള കണക്കിൽ ഉൾപ്പെടുത്തിയതുമായ ബാക്കി പത്രങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടു. ഇതുമൂലം യഥാർത്ഥ സാമ്പത്തിക സ്ഥിതി വ്യക്തമാകുന്നില്ലെന്ന് ശ്രദ്ധയിൽപ്പെട്ടുവെന്ന് സർക്കുലറിൽ പറയുന്നു. സഹകരണ രജിസ്ട്രാറുടെ 2012 36/12 നമ്പർ സർക്കുലറും കരുവന്നൂർ സഹകരണ ബാങ്കിലെ ക്രമക്കേടുകൾ സംബന്ധിച്ച ഉന്നതാധികാര സമിതിയുടെ റിപ്പോർട്ടും 2023 മെയ് 6 സഹകരണ ഓഡിറ്റ് ഡയറക്ടറുടെ MD 3 1365/2023 number കത്തും പരിഗണിച്ചാണ് സർക്കുലർ. ചിട്ടിക്ക് സമാനമാണ് MSS എന്ന പരസ്യം ചെയ്യരുതെന്ന് സർക്കുലർ നിർദ്ദേശിക്കുന്നു. ചിട്ടിയുമായി ബന്ധപ്പെട്ട വാക്കുകൾ ഉപയോഗിക്കാനും പാടില്ല. MSS നടപ്പാക്കണമെങ്കിൽ നിയമാവലിയിൽ വ്യവസ്ഥ ചെയ്യണം. അതിനു മുമ്പ് നിർദ്ദിഷ്ട പൊതുവ്യവസ്ഥകളോടെ മാതൃകാ നിബന്ധനകൾക്ക് ജില്ലാ ജോയിന്റ് രജിസ്ട്രാറുടെ അംഗീകാരം വാങ്ങണം. ആസ്തി ശോഷണം ഉണ്ടാകില്ലെന്ന് ഉറപ്പാക്കിയിട്ടേ പുതിയ MSSകൾക്ക് അനുമതി നൽകാവൂ. സർക്കാരിന് നിശ്ചിത ഫീസ് നൽകി വേണം മുൻകൂർ അനുമതി വാങ്ങാൻ. സാമ്പത്തിക സ്ഥിതി വെച്ച് 25 ലക്ഷം രൂപ വരെയുള്ള നിക്ഷേപ പദ്ധതികൾക്ക് അനുമതി നൽകാം. പക്ഷേ ഒരേ സമയം നടപ്പാക്കാവുന്ന MSSകളുടെ ആകെ തുക പ്രവർത്തന മൂലധനത്തിന്റെ 50% കൂടരുത്. കണക്കുകൾ തയ്യാറാക്കുമ്പോൾ കോളങ്ങളും ഉപകോളങ്ങളും തിരിക്കേണ്ടതിന്റെ വിശദ വിവരങ്ങളും പാലിക്കേണ്ട 21 ഉപനിബന്ധനകളും കണക്കുകൾ എഴുതേണ്ടതിന്റെ മാതൃകകളും MSS balancing സ്റ്റേറ്റ്മെന്റിന്റെ മാതൃകയും സർക്കുലറിൽ ചേർത്തിട്ടുണ്ട്. ഇവ പാലിച്ചിട്ടുണ്ടെന്നും MSSലെ ബാക്കി നിൽപ്പ് തുക മാത്രമാണ് ബാക്കി പത്രത്തിലുള്ളതെന്നും ഓഡിറ്റിൽ ഉറപ്പാക്കണം. കാലാവധി പൂർത്തിയായ MSSകളിൽ കിട്ടാനുള്ള തുകകൾക്ക് 100% കരുതൽ വെക്കണം. ഇതര MSSകളിലെ കിട്ടാക്കടവും സംശയാസ്പദ കടവും തരംതിരിച്ച് കരുതൽ വെക്കണം. ഓഡിറ്റ് റിപ്പോർട്ടിനൊപ്പം MSSുമായി ബന്ധപ്പെട്ട് ബാലൻസിംഗ് സ്റ്റേറ്റ്മെന്റിന് പുറമെ ബോണസ് സ്റ്റേറ്റ്മെന്റ്, അനാമത്ത് സ്റ്റേറ്റ്മെന്റ്, അഡ്വാൻസ് സ്റ്റേറ്റ്മെന്റ് എന്നിവയും വേണമെന്ന് സർക്കുലർ നിഷ്കർഷിക്കുന്നു. സർക്കുലറിന്റെ പൂർണ്ണരൂപം Moonamvazhi ഓൺലൈനിൽ വായിക്കാം.
ബാങ്കുകൾക്ക് റിസർവ് ബാങ്ക് നൽകുന്ന ഹ്രസ്വകാല വായ്പകളുടെ പലിശ നിരക്കായ റിപ്പോ നിരക്ക് 6.5% തുടരും. 3 ദിവസത്തെ പണനയ സമിതി യോഗത്തിനു ശേഷം റിസർവ് ബാങ്ക് ഗവർണർ ശക്തികാന്ത ദാസ് വ്യാഴാഴ്ച പത്രസമ്മേളനത്തിൽ അറിയിച്ചതാണിത്. 2023 ഫെബ്രുവരിക്ക് ശേഷം തുടർച്ചയായി 9ാം തവണയാണ് പലിശ നിരക്ക് 6.5% തന്നെ നിലനിർത്താൻ പണനയ സമിതി തീരുമാനിക്കുന്നത്. സ്റ്റാൻഡിംഗ് നിക്ഷേപ ഫെസിലിറ്റി നിരക്ക് 6.25% മാർജിനൽ സ്റ്റാൻഡിംഗ് ഫെസിലിറ്റി നിരക്ക് 6.75% തുടരുന്നതാണ്. ഓഗസ്റ്റ് 5 മുതൽ 7 വരെയായിരുന്നു പണനയ സമിതി യോഗം. സമിതിയിൽ 4 പേർ നിരക്ക് തുടരുന്നതിനെ അനുകൂലിച്ചു, 2 പേർ വ്യത്യസ്ത അഭിപ്രായം രേഖപ്പെടുത്തി. ബാങ്ക് നിക്ഷേപത്തെക്കാൾ ആകർഷകമായി വരികയാണ് മറ്റ് നിക്ഷേപ മാർഗങ്ങളെന്നും ഇത് ബാങ്കുകളുടെ നിക്ഷേപ സമാഹരണത്തിന് വെല്ലുവിളിയാകുന്നുണ്ടെന്നും റിസർവ് ബാങ്ക് ഗവർണർ പത്രസമ്മേളനത്തിൽ പറഞ്ഞു. ഈ ഓഗസ്റ്റ് 2-ന് ഇന്ത്യയുടെ വിദേശ നാണയശേഖരം 675 ശതകോടി ഡോളറിലെത്തി. ആഗോള വെല്ലുവിളികൾ സുഗമമായി നേരിടാൻ നമുക്ക് കഴിയും. അനധികൃത വായ്പാ പ്ലാറ്റ്ഫോമുകൾ ഉയർത്തുന്ന പ്രശ്നങ്ങൾ തടയാൻ ഡിജിറ്റൽ വായ്പാ ആപ്പുകളുടെ പൊതുശേഖരം സ്ഥാപിക്കും. RBI നിയന്ത്രണത്തിലുള്ള സ്ഥാപനങ്ങൾ അവരുടെ ഡിജിറ്റൽ വായ്പാ ആപ്പുകൾ ഇതിൽ അറിയിക്കണം. അശ്രദ്ധ മൂലം അനധികൃത ആപ്പിനെ ആശ്രയിക്കാൻ ഇടവരുന്നത് ഒഴിവാക്കാനാണിത്. ഒറ്റയിടപാടിൽ 5 ലക്ഷം രൂപയുടെ വരെ നികുതി അടവുകൾ UPI വഴി നടത്താൻ അനുവദിക്കാനും യോഗം നിശ്ചയിച്ചു. നേരത്തെ ഇത് 1 ലക്ഷം വരെയായിരുന്നു. വിലക്കയറ്റം കുറഞ്ഞെങ്കിലും ഭക്ഷ്യവിലക്കയറ്റം ആശങ്കയുളവാക്കുന്നു. അതുകൊണ്ട് വിലസ്ഥിരതയ്ക്ക് പ്രാധാന്യം നൽകും. ചെക്ക് ട്രങ്കേറ്റഡ് സംവിധാനത്തിലൂടെയുള്ള ചെക്ക് ക്ലിയറിംഗ് മണിക്കൂറുകൾക്കകം സാധ്യമാക്കും വിധം വേഗത്തിലാക്കണമെന്ന് യോഗം നിർദ്ദേശിച്ചു. ഇപ്പോഴിത് 2 പ്രവൃത്തി ദിവസം വരെ എടുക്കുന്നുണ്ട്. ഇപ്പോൾ വായ്പാദാതാക്കൾ വായ്പാ വിവരണ കമ്പനികൾക്ക് മാസത്തിൽ ഒരിക്കലാണ് വായ്പാ വിവരങ്ങൾ നൽകുന്നത്. ഇത് രണ്ടാഴ്ചയിലൊരിക്കലോ അതിലും കുറഞ്ഞ കാലയളവിലോ വേണമെന്ന നിർദ്ദേശവും റിസർവ് ബാങ്ക് ഗവർണർ മുന്നോട്ട് വെച്ചു. UPIയിൽ ഡെലിഗേറ്റഡ് പേയ്മെന്റ് സംവിധാനത്തിലുള്ള നിർദ്ദേശവും ഗവർണർ മുന്നോട്ട് വെച്ചു. സഹകരണ ചട്ടത്തിലെ ഭേദഗതി അന്തിമമാക്കാനുള്ള നടപടിയിലേക്ക് സഹകരണ വകുപ്പ് കടന്നു. രണ്ടാഴ്ചയ്ക്കുള്ളിൽ ചട്ടത്തിന്റെ അന്തിമ വിജ്ഞാപനമിറക്കുമെന്ന് മന്ത്രി VN Vasavan വ്യക്തമാക്കിയിട്ടുണ്ട്. 2023 സെപ്റ്റംബറിലാണ് സഹകരണ നിയമ ഭേദഗതി ബിൽ നിയമസഭ പാസാക്കിയത്. അതിന് ഗവർണർ അംഗീകാരം നൽകിയിട്ടുണ്ട്. ഈ നിയമത്തിലെ വ്യവസ്ഥകൾക്കനുസരിച്ചാണ് ചട്ടം തയ്യാറാക്കിയിട്ടുള്ളത്. അതിന്റെ കരടാണ് ഇപ്പോൾ പ്രസിദ്ധീകരിച്ചത്. കരട് ചട്ടത്തിലുള്ള നിർദ്ദേശം സമർപ്പിക്കാൻ 15 ദിവസത്തെ സമയം നൽകിയിട്ടുണ്ട്. ചില വ്യവസ്ഥകളിൽ സഹകാരികൾക്ക് ആശങ്കയുണ്ട്. പൊതുയോഗത്തിന്റെ അറിയിപ്പ് അംഗങ്ങളെ നേരിട്ട് അറിയിക്കേണ്ടതാണെന്ന വ്യവസ്ഥ ചെറിയ സംഘങ്ങൾക്ക് വലിയ സാമ്പത്തിക ബാധ്യതയുണ്ടാക്കുമെന്നാണ് അഭിപ്രായം. പണയഭൂമിയുടെ മൂല്യനിർണ്ണയത്തിന് റവന്യൂ വകുപ്പിൽ നിന്നും പൊതുമരാമത്ത് വകുപ്പിൽ നിന്നും വിരമിച്ച ഉദ്യോഗസ്ഥർ വേണമെന്ന വ്യവസ്ഥയിലും ഭിന്നാഭിപ്രായമുണ്ട്. പൊതുജനങ്ങളിൽ നിന്നുള്ള അഭിപ്രായം കൂടി പരിഗണിച്ചാണ് അന്തിമ വിജ്ഞാപനം ഇറക്കുക. ചട്ടം നിലവിൽ വന്നാലേ നിയമത്തിൽ കൊണ്ടുവന്ന മാറ്റം നടപ്പാക്കാൻ കഴിയൂ. അതുകൊണ്ട് വേഗത്തിൽ നടപടികൾ പൂർത്തിയാക്കാനാണ് തീരുമാനം. അരനൂറ്റാണ്ടിലേറെ പഴക്കമുള്ള സംസ്ഥാന സഹകരണ നിയമം കാലോചിതമായി പരിഷ്കരിച്ചതിലൂടെ പ്രാഥമിക വായ്പാ സഹകരണ സംഘങ്ങളിൽ കണ്ടുവരുന്ന ക്രമക്കേടുകൾ തടയാനാകുമെന്ന് മന്ത്രി പറഞ്ഞു. മിൽമ ഇനി പ്രമേഹം കുറയ്ക്കാനുള്ള പാനീയം നിർമ്മിക്കാനുള്ള ഒരുക്കത്തിലാണെന്ന് സഹകരണ മന്ത്രി VN Vasavan അറിയിച്ചു. പാലക്കാട് നടന്ന മലബാർ മേഖലാ ക്ഷീരോത്പാദക യൂണിയന്റെ വികസനക്ഷേമ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടന ചടങ്ങിലാണ് മന്ത്രി ഇക്കാര്യം അറിയിച്ചത്. അമേരിക്കയിൽ പ്രചാരമുള്ള ഉൽപ്പന്നമാണ് പ്രമേഹം കുറയ്ക്കാനുള്ള പാനീയമെന്നും ഇതിന്റെ ഗുണഫലം താൻ അനുഭവിച്ചറിഞ്ഞതാണെന്നും അദ്ദേഹം പറഞ്ഞു. മിൽമ ചെയർമാൻ തന്റെ നിർദ്ദേശത്തോട് യോജിക്കുകയും അടുത്ത ഉൽപ്പന്നമായി ഇത് പുറത്തിറക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. ചെറിയ ഔഷധക്കൂട്ട് പാലിൽ കലർത്തിയാണ് പാനീയം തയ്യാറാക്കുക. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ക്ഷീരകർഷകർക്ക് വീട് നിർമ്മിക്കാൻ 5 ലക്ഷം രൂപ വീതം നൽകുന്ന മലബാർ മിൽമയുടെ ക്ഷീരസദനം പദ്ധതിയിൽ 6 ജില്ലകളിലെ 13 പേർക്ക് മന്ത്രി അനുമതി പത്രം നൽകി. 2020 ആരംഭിച്ച പദ്ധതിയിൽ ഇതിനകം 23 വീടുകളുടെ നിർമ്മാണം പൂർത്തിയാക്കി. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന പാലക്കാട് ജില്ലയിൽ ക്ഷീരമേഖലയിൽ സംഘടിത സഹകരണ സംവിധാനം ആരംഭിച്ചതിന്റെ 75ാം വാർഷികാഘോഷങ്ങളുടെ ഉദ്ഘാടനവും ചടങ്ങിൽ നടന്നു. മിൽമ ചെയർമാൻ KS മണി അധ്യക്ഷത വഹിച്ചു. കേരള സഹകരണ നിയമചട്ടം 185(5) പ്രകാരം ഉദ്യോഗ കയറ്റ തസ്തികകളിലേക്കുള്ള യോഗ്യതാ നിർണയ പരീക്ഷയ്ക്ക് ബന്ധപ്പെട്ട ഫീഡർ കാറ്റഗറികളിലും അവയ്ക്ക് തൊട്ടു താഴെയുള്ള തസ്തികകളിലുമുള്ളവരിൽ നിന്ന് സഹകരണ സർവീസ് പരീക്ഷാ ബോർഡ് അപേക്ഷ ക്ഷണിച്ചു. Assistant secretary, manager, deputy manager, agricultural development officer, finance manager, agricultural development manager, core faculty, regional manager, administrative officer എന്നീ ഉദ്യോഗക്കയറ്റ തസ്തികകൾക്കായുള്ളതാണ് വിജ്ഞാപനം. ഓൺലൈനിലാണ് അപേക്ഷിക്കേണ്ടത്. 1500 രൂപയാണ് ഫീസ്. ഓഗസ്റ്റ് 31-നകം അപേക്ഷിക്കണം. Kerala cooperative academy of professional education എന്ന കേപ്പിന്റെ സ്പെഷ്യൽ റൂൾ, സർവീസ് റൂൾ എന്നിവ രൂപീകരിക്കാനുള്ള സമിതിയുടെ കാലാവധി സർക്കാർ നീട്ടി. 6 മാസത്തേക്കാണ് സമിതിയെ നിയോഗിച്ചിരിക്കുന്നത്. ഇത് 2 മാസത്തേക്ക് കൂടിയാണ് നീട്ടിയത്. ധനകാര്യ വകുപ്പിൽ നിന്ന് വിരമിച്ച അഡീഷണൽ സെക്രട്ടറി ഫെറോൾ സേവ്യർ ചെയർമാനായ സമിതിയെയാണ് ചട്ടം നിർമ്മാണത്തിനായി നിയമിച്ചത്. റിപ്പോർട്ട് പൂർത്തിയാക്കാൻ സമിതിയുടെ കാലാവധി നീട്ടി നൽകണമെന്ന് സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നു. ഇതനുസരിച്ചാണ് 2 മാസം കൂടി കാലാവധി നീട്ടി സഹകരണ വകുപ്പ് ഉത്തരവിറക്കിയത്. കേരള ബാങ്ക് ഭരണസമിതിയിൽ പ്രൊഫഷണൽ ഡയറക്ടറെ നിയമിച്ച് സർക്കാർ ഉത്തരവിറക്കി. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ നിന്ന് വിരമിച്ച PC പിള്ളയെയാണ് പ്രൊഫഷണൽ ഡയറക്ടറായി സർക്കാർ നിയമിച്ചിട്ടുള്ളത്. പഞ്ചാബ് ആൻഡ് സിന്ധ് ബാങ്കിന്റെ മുൻ CEO നിലവിൽ കേരള ബാങ്ക് ഭരണസമിതിയിൽ പ്രൊഫഷണൽ ഡയറക്ടറായുണ്ട്. കേരള ബാങ്കിന്റെ ഭരണസമിതിയിൽ 21 അംഗങ്ങളാണുള്ളത്. ഇതിൽ 2 പേർ പ്രൊഫഷണലുകളായിരിക്കണമെന്നാണ് റിസർവ് ബാങ്കിന്റെ വ്യവസ്ഥ. ഈ രണ്ടുപേരെയും സർക്കാരാണ് നോമിനേറ്റ് ചെയ്യേണ്ടത്. കേരള ബാങ്ക് ഭരണസമിതി നിലവിൽ വന്നിട്ട് 4 വർഷമായെങ്കിലും ഒരു പ്രൊഫഷണൽ ഡയറക്ടറെ മാത്രമേ ഇതുവരെ ഉൾപ്പെടുത്തിയിരുന്നുള്ളൂ. കേരള ബാങ്കിന്റെ റാങ്ക് B ക്ലാസ്സിൽ നിന്ന് C ക്ലാസ്സിലേക്ക് നബാർഡ് താഴ്ത്തിയിരുന്നു. ബാങ്കിന്റെ പ്രവർത്തനത്തിൽ മെച്ചപ്പെട്ട സ്ഥിതിയായിരുന്നിട്ടും ക്ലാസ് താഴാനിടയായതിന്റെ പ്രധാന കാരണം ഭരണസമിതിയിൽ പ്രൊഫഷണലുകളെ നിയമിച്ചിട്ടില്ല എന്നതായിരുന്നു.
കേരളത്തിലെ മുൻനിര സഹകരണ ബാങ്കായ കാലിക്കറ്റ് സിറ്റി സർവീസ് സഹകരണ ബാങ്ക് മലബാർ മേഖലയിലെ ഏറ്റവും മികച്ച ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന് നൽകുന്ന ഡോക്ടർ വർഗീസ് കുര്യൻ അവാർഡിന് അപേക്ഷ ക്ഷണിച്ചു. ഇന്ത്യയുടെ പാൽക്കാരൻ എന്ന് പ്രശസ്തനായ കോഴിക്കോട്ടുകാരൻ ഡോക്ടർ വർഗീസ് കുര്യന്റെ സ്മരണയ്ക്കായി 1 ലക്ഷം രൂപയുടെ പുരസ്കാരമാണ് ബാങ്ക് ഏർപ്പെടുത്തിയിട്ടുള്ളത്. അവാർഡിനുള്ള അപേക്ഷകൾ കോഴിക്കോട് ചാലപ്പുറത്തുള്ള ബാങ്കിന്റെ ആസ്ഥാന ഓഫീസിൽ ഓഗസ്റ്റ് 16-ന് മുമ്പ് ലഭിക്കണം. സംഘത്തിന്റെ കഴിഞ്ഞകാല പ്രവർത്തന റിപ്പോർട്ടും ക്ഷീരവികസന ഡെപ്യൂട്ടി ഡയറക്ടറുടെ ശുപാർശയും സഹിതമാണ് അപേക്ഷിക്കേണ്ടത്. ബാങ്കിൽ നേരിട്ട് അപേക്ഷിച്ചാൽ അപേക്ഷാ ഫോം ലഭിക്കും. കാസർഗോഡ് മുതൽ പാലക്കാട് വരെയുള്ള ജില്ലകളിലെ ക്ഷീര കർഷക സംഘങ്ങളെയാണ് അവാർഡിന് പരിഗണിക്കുക. ഡോക്ടർ വർഗീസ് കുര്യന്റെ ചരമദിനമായ സെപ്റ്റംബർ 9-ന് അവാർഡ് സമ്മാനിക്കും. ഇന്ത്യയിലെ സഹകരണ പ്രസ്ഥാനത്തിന്റെ ജീവനാഡിയായിരുന്ന ഡോക്ടർ വർഗീസ് കുര്യന്റെ പേരിൽ തുടർച്ചയായി 9ാം വർഷമാണ് ബാങ്ക് പുരസ്കാരം നൽകുന്നത്. ഈ ആഴ്ചയിലെ പ്രധാന സഹകരണ വാർത്തകൾ ഇവിടെ അവസാനിച്ചു. കൂടുതൽ വാർത്തകളുമായി അടുത്ത ആഴ്ച വീണ്ടും കാണാം. സഹകരണ മേഖലയുമായി ബന്ധപ്പെട്ട വാർത്തകളും വീഡിയോകളും നിങ്ങൾക്കും നൽകാം. അതിനായി moonamvazhionline@gmail.com എന്ന മെയിൽ ഐഡിയിലേക്കോ 6238500515 എന്ന നമ്പറിലേക്കോ ബന്ധപ്പെടുക.